വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. കിരീടം വാങ്ങി വോട്ടു കൊടുത്തോർ പാപത്തിൻ പാതാളം പുൽകിയവർ. കിരീടം വാങ്ങി വോട്ടു കൊടുത്തോർ പാപത്തിൻ പാതാളം പുൽകിയവർ. ഞങ്ങൾ പാപത്തിൻ പാതാളം പുൽകിയവർ. സംഘികളായ പിശാചിൻ്റെ സന്തതിക്ക് സ്വാഗതമോദിയ യൂദാസുകൾ. സംഘികളായ പിശാചിൻ്റെ സന്തതിക്കു സ്വാഗതമോദിയ യൂദാസുകൾ. ഞങ്ങൾ സ്വാഗതമോദിയ യൂദാസുകൾ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യവും ധർമ്മവും കൈമോശം വന്നപ്പോൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോർ. സത്യവും ധർമ്മവും കൈമോശം വന്നപ്പോൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോർ. ഞങ്ങൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോർ. ശക്തൻ്റെ നാട്ടിൽ ചെറ്റത്തരം ചെയ്ത് നാട്ടാരെയാകെ വെറുപ്പിച്ചവർ. ശക്തൻ്റെ നാട്ടിൽ ചെറ്റത്തരം ചെയ്ത് നാട്ടാരെയാകെ വെറുപ്പിച്ചവർ. ഞങ്ങൾ നാട്ടാരെയാകെ വെറുപ്പിച്ചവർ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. കിരീടം വാങ്ങി വോട്ടു കൊടുത്തോർ പാപത്തിൻ പാതാളം പുൽകിയവർ.
കിരീടം വാങ്ങി വോട്ടു കൊടുത്തോർ പാപത്തിൻ പാതാളം പുൽകിയവർ, ഞങ്ങൾ പാപത്തിൻ പാതാളം പുൽകിയവർ. സംഘികളായ പിശാചിൻ്റെ സന്തതിക്കു സ്വാഗതമോദിയ യൂദാസുകൾ. സംഘികളായ പിശാചിൻ്റെ സന്തതിക്കു സ്വാഗതമോദിയ യൂദാസുകൾ, ഞങ്ങൾ സ്വാഗതമോദിയ യൂദാസുകൾ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യവും ധർമ്മവും കൈമോശം വന്നപ്പോൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോ? സത്യവും ധർമ്മവും കൈമോശം വന്നപ്പോൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോർ, ഞങ്ങൾ തൃശ്ശൂരിൻ പെരുമയെ മറന്നുപോയോ? ശക്തൻ്റെ നാട്ടിലെ ചെറ്റത്തരം ചെയ്ത് നാട്ടാരെയാകെ വെറുപ്പിച്ചവർ. ശക്തൻ്റെ നാട്ടിലെ ചെറ്റത്തരം ചെയ്ത് നാട്ടാരെയാകെ വെറുപ്പിച്ചവർ, ഞങ്ങൾ നാട്ടാരെയാകെ വെറുപ്പിച്ചവർ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.